വേണ്ടി ഞാനൊരു ചരിത്രം പറയുകയാ. ആരെന്നറിയോ? ആരെന്നറിയോ? ഒരു കാലഘട്ടത്തില് അള്ളാന്റെ റസൂലിന്റെ തലയെടുക്കാന് എന്നെ പ്രിയപ്പെട്ടവരെ കടന്നു വന്ന ഖത്താബിന്റെ മകനാകുന്ന ഉമറുണ്ടല്ലോ, പറയുകയാ, ആരെങ്കിലും ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു പോയാൽ, ആരെങ്കിലും ഒരാൾ മുഹമ്മദിന്റെ മതത്തിലേക്ക് കടന്നു പോയാൽ അവന്റെ തലയുണ്ടല്ലോ, ഈ ഖത്താബിന്റെ മകനാകുന്ന ഉമറുണ്ടല്ലോ, അറുക്കുമെന്ന് പറയുകയാണ്, അറുക്കുമെന്ന് പറയുകയാ. ഒരു കാലത്ത് പെണ്ണിന്റെയും കഞ്ചാവിന്റെയും വ്യഭിചാരത്തിന്റെയും കൊലപാതകത്തിന്റെയും കള്ളിന്റെയും ലഹരിയുടെയും പിന്നാലെ പോയ ഒരു വ്യക്തിയായിരുന്നു ആര്? ഖത്താബിന്റെ മകനാകുന്ന ഉമർ എന്ന് പറയണേ. ഉമർ ഒരിക്കലും കുതിരപ്പുറത്ത് കയറിയിരുന്നിട്ട് പറയുകയുണ്ടായി, ആരെങ്കിലും ഒരാൾ മുഹമ്മദിന്റെ മതത്തിലേക്ക് പോയാൽ അവന്റെ തല ഞാൻ എടുക്കുമെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ ഖത്താബിന്റെ മകനാകുന്ന ഉമർ പറയുകയുണ്ടായി. ഉമറിനന്ന് എന്റെ പ്രിയപ്പെട്ടവരെ ഈമാനില്ല. ഉമറിന് അന്ന് ഹൃദയത്തിൽ അള്ളാഹു പ്രകാശം കൊടുത്തിട്ടില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, പല സഹാബത്തും റസൂലുള്ളയെ പ്രേമിച്ചു, പല സഹാബത്തും റസൂലുള്ളയെ പ്രണയിച്ചു. ഞാൻ ചോദിക്കട്ടെ ചങ്ങാതിമാരെ, സഹാബത്ത് മുത്തുനബിക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായിരുന്നു. സഹാബത്ത് റസൂലുള്ളയ്ക്ക് ജീവൻ കൊടുക്കാൻ തയ്യാറായിരുന്നു. ഞാനും നിങ്ങളോ? ഞാൻ ചോദിക്കട്ടെ, റസൂലുള്ളയുടെ പേരിൽ ഒരു ദിവസം ഒരു 13 സ്വലാത്തെങ്കിലും ചെല്ലണവരുണ്ടോ? കുറവാ. ഒരു ദിവസമെങ്കിലും റസൂലുള്ളയുടെ പേരിൽ ഒരു സ്വലാത്തെങ്കിലും കിടക്കണതിന് മുമ്പ് ചൊല്ലിയിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ കിടക്കണവരുണ്ടോ? അല്ലാഹു ഈമാൻ നൽകട്ടെ, അല്ലേ? ഞാൻ പറയണത് ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രേമിക്കേണ്ടത് ആരെയാ? ഹബീബ് മുഹമ്മദ് മുസ്തഫ, ഹബീബ് മുഹമ്മദ് മുസ്തഫ. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ പോകുന്നതെന്നാണോ, ഹൃദയോ തൂകുന്നതെന്നാണോ? പാപിയാം ഞാനിന്ന് പാതിരാ നേരത്ത് പരനോട് യാചിക്കുന്നേ, പ്രാവുകൾ പാറുന്ന പാവന റൗളയിൽ കാണാനു കൊതിയാകുന്നേ, മനസ്സിന്റെ ദാഹം തീരുന്നതെന്നാ പോകുന്നതെന്നാണോ, പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ പോകുന്നതെന്നാണോ, ഹൃദയോ ചേരുന്നതെന്നാണോ.
റസൂലുള്ള എന്ന് പറയുമ്പോൾ സഹാബത്ത് കരയും അല്ലേ? ഹബീബ് എന്ന് പറയുമ്പോൾ നമ്മൾ കരയും. നിങ്ങൾ കണ്ടിട്ടില്ലേ, പല ഉസ്താദുമാരും മഹാന്മാരാകുന്ന ഉസ്താദുമാര് മരിച്ചു കഴിയുമ്പോൾ, വഫാത്തായി കഴിയുമ്പോൾ അവരുടെ പേഴ്സണൽ ഡയറി എടുത്ത് നോക്കുമ്പോൾ അതിലൊക്കെ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാകും, റസൂലുള്ളയെ ഇന്ന ദിവസം ഇന്ന സമയത്ത് ഞാൻ സ്വപ്നം കണ്ടു അല്ലേ? അതെന്ന് പറയുന്ന റസൂലുള്ളയെ അവർ അത്രത്തോളം പ്രണയിച്ചത് കൊണ്ട്. അല്ലാഹു ഈമാൻ നൽകട്ടെ. ഉമർ തങ്ങൾക്ക് അന്ന് റസൂലുള്ള ഇഷ്ടമല്ല. ഉമർ തങ്ങൾക്ക് അന്ന് പ്രവാചകനെ ഇഷ്ടമല്ല. അന്ന് ഉമർ തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ പറയുകയാണ്, ആരെങ്കിലും ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു പോയാൽ അവന്റെ തലയുണ്ടല്ലോ ഞാൻ എന്റെ പ്രിയമുള്ളവരെ അറുക്കുമെന്നതാ ഉമർ തങ്ങൾ പറയുകയാണ്. പടച്ചവനെ, ഹംസ തങ്ങളുണ്ടല്ലോ ഇസ്ലാമിലേക്ക് കടന്നു വരികയാ. ഹംസ തങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹുവേ, ഹംസ തങ്ങൾ പോലും ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ ശത്രുക്കളതാ കടന്നു ചെന്നുകൊണ്ട് ഉമറിനോട് പറയുകയാണ്, ഉമറേ, ഹംസ പോലും ഇസ്ലാമിലേക്ക് കടന്നു വന്നു പോയി ഉമർ. ഇത് കേൾക്കുമ്പോ ഉമറതോ പറയുകയാ, ആര് കടന്നു പോയാലോ ആര് കടന്നു പോയാലോ ഈ ഉമറുണ്ടല്ലോ കടന്നു പോകൂല. അവസാനം എന്റെ പ്രിയപ്പെട്ടവരെ, ഉമർ തങ്ങളെ ചാരത്തേക്ക് ഒരാൾ കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, ഉമറേ, നിന്റെ പെങ്ങളാകുന്ന ഫാത്തിമയുണ്ടല്ലോ ഇസ്ലാമിലേക്ക് കടന്നു വന്നു ഉമറേ, ഇസ്ലാമിലേക്ക് കടന്നു വന്നു ഉമറേ. പടച്ചവനെ, ഉമർ തങ്ങളതോ കലി എന്റെ പ്രിയമുള്ളവരെ ഇളകുകയാണ്. ഉമർ തങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ ചോദിക്കുകയാണ്, എന്റെ പെങ്ങളാകുന്ന ഫാത്തിമയുണ്ടല്ലോ ഇസ്ലാമിലേക്ക് കടന്നു വന്നോ, ഇസ്ലാം സ്വീകരിച്ചോ? പടച്ചവനെ, എല്ലാവരും അതാ ധൈര്യത്തോടെ പറഞ്ഞു കൊടുക്കുമ്പോ ഉമർ തങ്ങൾ പെങ്ങളുടെ കഥയെടുക്കാൻ, പെങ്ങളെ കൊല്ലാൻ, പെങ്ങളുടെ തലയെടുക്കാൻ എന്റെ പ്രിയമുള്ളവരെ കടന്നു വരികയോ, കടന്നു വരികയോ. പടച്ചവനെ, ഉമർ തങ്ങളെ പെങ്ങളുണ്ടല്ലോ പേടിച്ച് വിറങ്ങലിച്ചുകൊണ്ട് വീടിന്റെ അകത്തിരുന്നു കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനുണ്ടല്ലോ ഓതുകയോ ഓതുകയോ. ത്വഹാ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്കാ എന്ന് പറയുന്ന മനോഹരമാകുന്ന ഖുർആനിന്റെ വചനമുണ്ടല്ലോ. പടച്ചവനെ, അല്ലാഹുവേ, ഫാത്തിമയുണ്ടല്ലോ ഓതുകയോ. ഉമർ തങ്ങളാ ഖുർആനിന്റെ ആയത്തുകളതാ കേൾക്കുകയാണ്. എന്നിട്ട് എന്റെ പ്രിയമുള്ളവര് വീടിന്റെ വാതിലുണ്ടല്ലോ പൊളിക്കുകയോ. പടച്ചവനെ, ഉമർ തങ്ങൾ വീടിന്റെ അകത്തേക്ക് കയറുകയാണ്. എന്നിട്ടാ ഫാത്തിമയുണ്ടല്ലോ അടിക്കുകയോ ദ്രോഹിക്കുകയാ. ഫാത്തിമയതാ കരഞ്ഞുകൊണ്ട് ഉമറിനോട് പറയുകയാണ്, ഉമറേ, വേദന എടുക്കുന്നു ഉമറേ, ചോര വരുന്നു ഉമറേ, സങ്കടമാണ് ഉമറേ. ഉമർ തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ ചോദിക്കുകയാണ്, ഫാത്തിമ, നീ ഇസ്ലാമിലേക്ക് കടന്നു വന്നോ? നീ മുസ്ലിമായോ? നീ മുഹമ്മദിന്റെ മതമുണ്ടല്ലോ സ്വീകരിച്ചോ? പടച്ചവനെ, ഫാത്തിമ എന്റെ പ്രിയപ്പെട്ടവരെ ധൈര്യത്തോടെ പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ തൗഹീദിന്റെ വചനമുണ്ടല്ലോ ഉമർ എന്റെ പ്രിയമുള്ളവരെ പറഞ്ഞു കൊടുക്കുകയാണ്. അല്ലാഹുവേ, ഉമറതോ അടിക്കുകയോ? അവസാനം ഉമറിനുണ്ടല്ലോ എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹുവേ, അല്ലാഹുവേ, ഉമർ എന്റെ പ്രിയപ്പെട്ടവരെ ഒരു ഈമാനിക ബോധമുണ്ടല്ലോ അള്ളാഹു ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളറയിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഖുർആനുണ്ടല്ലോ എടുത്തുകൊണ്ട് ഓതുകയാണ്. എന്നിട്ടതോ റസൂലുള്ളാഹിയുടെ ചാരത്തേക്ക് കടന്നു ചെല്ലുകയാണ്. എന്നിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ ഉമർ തങ്ങളതാ പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. സഹാബത്തതാ അൽഹംദുലില്ലാഹ് പറയുകയാണ്. ഉമർ തങ്ങള് ഇസ്ലാമിലേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ കടന്നു വരാറ് കാരണമെന്തോ? കാരണമെന്തോ? ഖുർആനോ സൂറത്ത് ത്വാഹയാ. അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാ, ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളറയിലോ എന്തൊരു വേദനയുണ്ടെങ്കിലോ, എന്ത് പ്രയാസമുണ്ടെങ്കിലോ, എന്ത് സങ്കടങ്ങളുണ്ടെങ്കിലോ, എന്ത് നൊമ്പരങ്ങളുണ്ടെങ്കിലോ, എന്ത് വേദനകളുണ്ടെങ്കിലോ ആ ഖുർആനിന്റെ പ്രിയമുള്ളവരെ എടുത്തുകൊണ്ട് ഓതിയാൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അതിനുള്ള പ്രതിഫലമുണ്ടല്ലോ അല്ലാഹു തരുന്നതോ, അല്ലാഹു തരുന്നതോ. അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാണ്, മദ്രസ കോടിക്കണക്കാന പൈസകൾ കൊടുത്തിട്ട് ഒരുപാട് കടങ്ങൾ എന്റെ പ്രിയപ്പെട്ടവര് ഈ പാവപ്പെട്ട കമ്മിറ്റിക്കാർ കൊണ്ട് ചെറുപ്പക്കാരാ, അല്ലാഹുവേ നീ വീട്ടിൽ കൊടുക്കണേ അല്ലാ. എത്ര കടങ്ങൾ വന്നാൽ, എത്ര പ്രതിസന്ധികൾ വന്നാൽ, എത്ര പ്രയാസങ്ങൾ വന്നാൽ അവരൽഹംദുലില്ലാ ഈ മനോഹരമാകുന്ന ഖുർആൻ, ഈ മനോഹരമാകുന്ന മദ്രസയുണ്ടല്ലോ, ആവേശത്തോടു കൂടി എന്റെ പ്രിയപ്പെട്ടവരെ പണിത് തീർത്തല്ലോ. അല്ലാഹുവേ, അതിൽ വന്നോതുന്ന പ്രിയപ്പെട്ട മക്കളുടെ ഖുർആനിന്റെ പ്രതിഫലങ്ങളോ ആ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക്, സദഖ കൊടുത്തവർക്ക്, സ്വർണം കൊടുത്തവർക്ക്, ഖബറിൽ കിടക്കുന്നവർക്ക്, ഉസ്താദുമാർക്ക് അർഹമായ പ്രതിഫലങ്ങളോ കൊടുക്കണേ അല്ലാ, കൊടുക്കണേ അല്ലാ.
അതുകൊണ്ട് ഖുർആൻ ഓതിയപ്പോ ബഹുമാനപ്പെട്ട ഉമർ തങ്ങൾ പോലും ഇസ്ലാമിലേക്ക് കടന്നു വന്നെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ മക്കളെ അൽഹംദുലില്ലാ ഈ മദ്രസയിൽ വിട്ട് നമ്മൾ ഖുർആൻ പഠിപ്പിക്കണം. അള്ളാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഞാൻ പറഞ്ഞു കോടികൾ അല്ലപ്പാ, കോടികൾ ചെലവഴിച്ചിട്ട് നമ്മൾ ഈ മദ്രസ പണിത്. അൽഹംദുലില്ലാ. ഇനിയും കടങ്ങളാവില്ല, ഇനിയും കടങ്ങളാവില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി.